ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ കരുണ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. നമ്മുടെ ഉണ്ണി കുറേ സമ്മാനങ്ങളും കുറേ സ്വർണ്ണമൊക്കെ സ്വർണ്ണാഭരണങ്ങളും കൊണ്ടുവന്ന് കൊടുത്തല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മുടെ പ്രതാപനും മുത്തശ്ശിയൊക്കെ ആയിട്ട് നമ്മുടെ കരുണ ഇങ്ങനെ സെൽഫി എടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പുറത്താണെങ്കിലും നമ്മുടെ ഉണ്ണിയെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് അവിടെ ഭയങ്കര ന്യൂസ് ചാനലുകാർ കുന്നുകൂടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് വാർത്തയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ലൈവ്. കള്ളപ്പണം വെളുപ്പിക്കാൻ നോക്കി കമലേശ്വരത്തെ ചെറുമകൻ പിടിയിൽ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വാർത്ത പോയിക്കൊണ്ടേയിരിക്കുക. ആ ഒരു സമയത്താണ് പെട്ടെന്ന് നമ്മുടെ പ്രതാപൻ ഇങ്ങനെ TV വെക്കുമ്പോൾ ദാ ഉണ്ണിയുടെ ഫോട്ടോ, ഉണ്ണി മുഖമൊക്കെ മറച്ച് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പോലീസ് പിടിയിൽ നിൽക്കുന്നു, കള്ളപ്പണത്തിൻ്റെ കേസ്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മുടെ കരുണ ആകപ്പാടെ ഞെട്ടി തകർന്നടിഞ്ഞ് നിൽക്കുന്നൊരു നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും കരുണ നമ്മുടെ ഉണ്ണിയെ കാണാൻ അങ്ങോട്ടേക്ക് പോകും. മിക്കവാറും നമ്മുടെ ഉണ്ണിയുടെ കരണത്തിട്ടൊന്ന് കൊടുക്കും വീണ്ടും തന്നെ നാറ്റിച്ചതിന്, അല്ലേ? എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.